തഫസ്സൽ ഷുവൈ, അല്പം നീങ്ങിയിരിക്കും. ഞാൻ മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി നീങ്ങിയിരുന്നു. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം, നമുക്ക് ജനാധിപത്യവും തുടർന്നുള്ളതായ അതിന്റെ ആർഭാടങ്ങളും അലങ്കാരങ്ങളും എല്ലാം വളരെ പരിചിതമാണ്. എന്നാൽ ഈ ജനാധിപത്യമൊന്നുമില്ലാത്ത ചില ഭരണകൂടങ്ങൾ, അതിലെ ഭരണകർത്താക്കൾ, അവരുടെ പെരുമാറ്റം എന്തുമാത്രം ലളിതവും മാതൃകാപരവുമാണ് എന്ന് മനസ്സിലാക്കാവുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ. അത് പറയേണ്ടി വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ജനുവരി അല്ല സോറി ഈ മെയ് 5-ാം തീയതിയിലെ പത്രത്തിലൊരു വാർത്തയാണ്. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കയറുന്ന മിക്കവാറും രാവിലെ പത്രം വായിക്കുമ്പോൾ പത്രത്തിൽ കാണുന്ന ചില തലക്കെട്ടുകൾ, ആ തലക്കെട്ടുകളെ അധികരിച്ചുകൊണ്ടാണ് അപ്പോൾ തോന്നുന്ന കാര്യങ്ങൾ പറയാറുള്ളത്. ജനനേതാക്കൾ വീണ്ടും പോലീസ് സുരക്ഷയിൽ എന്നതാണ് ഇന്നത്തെ വാർത്ത. ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, നമ്മളെ ഈ കോളം നിങ്ങൾ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയാറില്ല. കാരണം എനിക്കിതൊരു ബിസിനസ്സല്ല, മോണിറ്ററേഷന്റെ പ്രശ്നമല്ല. പക്ഷേ കൂടുതൽ ആളുകൾ ഇത് കേൾക്കുകയും കാണുകയും അറിയിക്കുകയും ചെയ്ത് കാണാനുള്ള ഒരു ആഗ്രഹമുണ്ട്. ഒരു വ്യക്തമായ ചില മൂല്യങ്ങളിൽ നിന്നുകൊണ്ട്, ചില അടിസ്ഥാന തത്വങ്ങളിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കാറുള്ളത്. അതായതാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമികമായ മൂല്യങ്ങൾ, അതിന് വിരുദ്ധമായതും അതോടൊപ്പം ജനങ്ങൾക്ക് ദ്രോഹകരവുമായ കാര്യങ്ങൾ, അവയെ സമൂഹ മധ്യത്തിൽ അതിന്റെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കുക എന്ന ഒരു രീതിയാണ് ഞാൻ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് അതിൽ താല്പര്യമുള്ള ആൾക്കാർ ലൈവും മറ്റും വർദ്ധിപ്പിച്ച് കൂടുതൽ ആളുകളിലേക്ക് ഇത് ഇത്തരത്തിലുള്ള ചിന്തകളെ വ്യാപിപ്പിക്കണമെന്ന് നിങ്ങളോട് ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പം ഇന്നത്തെ വാർത്ത, ഈ നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി നമ്മുടെ മന്ത്രിമാരും മറ്റും കമാൻഡോകളുടെയും വാഹനവ്യൂഹങ്ങളുടെയും ആ നിയന്ത്രണത്തിലേക്ക് വീണ്ടും തിരിച്ചു കയറുകയാണ്. അതായത് റിപ്പോർട്ട് വായിക്കാം മാതൃഭൂമി. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വീണ്ടും പോലീസിന്റെ സുരക്ഷാ വലയത്തിലേക്ക് കയറി. കമാൻഡോകളും സായുധ പോലീസ് അകമ്പടിയും ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനവ്യൂഹമൊക്കെ തിരിച്ചെത്തി. പ്രചാരണത്തിനിടെ ജനകീയരായി സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിയ നേതാക്കൾക്ക് ചുറ്റുമാണ് വീണ്ടും പോലീസ് വലയം ശക്തമാക്കുന്നത്. VIP യാത്രയുടെ പേരിൽ യാത്രക്കാരെ തടഞ്ഞിരുന്ന പഴയ പരിശോധന ഉടൻ തിരിച്ചെത്തുന്ന സ്ഥിതിയാണ്. മുഖ്യമന്ത്രിക്കും മറ്റു VIPകൾക്കും മുമ്പത്തെ പോലെ സുരക്ഷ വർദ്ധിപ്പിക്കും. സുരക്ഷ സംബന്ധിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണിത്. അപ്പോൾ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കാലം അക്കാലത്തുള്ള മനുഷ്യന്മാർ കുറേയും കൂടി തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിനോട് ചേർന്ന് നിൽക്കുകയും തങ്ങളല്ലാത്തവരെ ഒരു വിധം എല്ലാവരെയും അകറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു കാലമാണ് തെരഞ്ഞെടുപ്പ്. അന്നാണല്ലോ നമുക്കിതിന്റെ ഈ ഭ്രാന്തിന്റെ മൂർധന്യതയിൽ നമ്മളെത്തുക. അപ്പം അന്ന് ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധികൾക്കും മന്ത്രിമാർക്കും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇനി അങ്ങോട്ടും അത് വേണ്ടെന്ന് വെക്കുന്നതിന് എന്താണ് തകരാറെന്നാണ് ചോദ്യം.
ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായേക്കും, അതൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് പറയുമ്പോഴാണ് ഞാൻ ഈ ശീർഷകത്തിൽ കൊടുത്ത തഫസ്സൽ ഷുവൈ എന്ന് പറഞ്ഞത്. അല്പം നീങ്ങിയിരിക്കും. ഖത്തറിലെ ദോഹ, ഖത്തർ ദോഹയിലെ ഒരു ചായക്കടയിൽ വെച്ചുള്ള അനുഭവം. അവിടെ നമ്മളെ ഇവിടുത്തെ മാതിരി പിന്നെ അടച്ച റൂമുകളിലേക്ക് കയറിയിരിക്കുന്നതിന് പകരം തുറന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ചായക്കടകളുടെ മുന്നിൽ ആളുകൾ ചായ കുടിക്കുക. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാനവിടെ ഒരു സായാഹ്നത്തിൽ അവിടെ തുറന്നൊരു സ്ഥലത്ത് ബെഞ്ചുമേൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, ഒരു അറബി. അപ്പം ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് എന്റെ അടുത്തുള്ള ആളോട് പറഞ്ഞു, തഫസ്സൽ ഷുവൈ, അല്പം നീങ്ങും, കുറച്ചും കൂടി നന്നാക്കി ഇരിക്കാൻ വേണ്ടിയിട്ട് തഫസ്സൽ ഷുവൈ എന്ന്. അപ്പം അദ്ദേഹം വേഗം യാതൊരു വിസമ്മതവും ഇല്ലാതെ, ഏതാവനൊരു ഇന്ത്യക്കാരൻ ഇവിടെ വന്നിട്ട് എന്നോട് ഇവിടെ നീങ്ങിയിരിക്കാൻ പറയാൻ എന്നുള്ള ആ ചിന്ത ഒന്നും അയാൾക്കുണ്ടായില്ല. അദ്ദേഹം വേഗം മാറിയിരുന്നു. പിന്നീട് ഞാൻ കുറേ നേരം കൊണ്ട് ചായയൊക്കെ കുടിച്ചു, അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, താങ്കൾ ആരാണ്? ഞാൻ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് മന്ത്രി വസീറുൽ മുവാസലാത്താണ്. അപ്പോൾ പണ്ടൊരാൾ ടെലിഫോണും ഒക്കെ അതിനൊക്കെ തുടക്കത്തിൽ ഞങ്ങളുടെ നാട്ടുപുറത്ത് ഒരാൾ ഫോൺ ചെയ്തു. അത് തെറ്റി പോലീസ് സ്റ്റേഷനിലാണ് എത്തിയത്. അപ്പോൾ നിങ്ങൾ ആരാണെന്ന് വെച്ചാൽ ഞാൻ SI ആണ്. ബദരീങ്ങളെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചൊരു ഓട്ടം, ബദരീങ്ങളെ എന്ന് വിളിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അദ്ദേഹത്തെ കളിയാക്കൽ ബദരീങ്ങൾ ബദരീങ്ങളെന്നാണ്. അങ്ങനെ പറഞ്ഞാലേ പിന്നെ മനസ്സിലാവുള്ളൂ. ഇതിവിടെ ഞാൻ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് മന്ത്രിയാണെന്ന് പറഞ്ഞാൽ ഞാൻ ബദരീങ്ങളെയോ പോലീസ് സ്റ്റേഷനിലോ ഒന്നും വിളിച്ചില്ല. ഞാൻ അദ്ദേഹത്തെ വളരെ കുറച്ചും കൂടി ഭവ്യതയോടുകൂടി പെരുമാറി. ഞാൻ പറഞ്ഞു അദ്ദേഹത്തോട്, ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ മന്ത്രിമാരൊന്നും ചായപ്പീടികളൊന്നും വന്ന് ഇരിക്കൂല, ഒറ്റയ്ക്ക് വരൂല, അവർക്ക് വലിയ അകമ്പടിയൊക്കെയാണ്. അപ്പം അദ്ദേഹം ചോദിച്ചു, അതൊക്കെ ധൂർത്തല്ലേ, എന്തിനാ അത്, ആ കാട്ടിക്കൂട്ടലൊക്കെ വേണ്ടെന്ന് വെച്ചൂടെ? അപ്പം ഞാൻ പറയും, പല ആൾക്കാരും പല തരത്തിലുള്ളവരുണ്ട്, ഉണ്ടാവും. അപ്പം മന്ത്രിമാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അതില്ല, നമ്മൾ അവരോട് എങ്ങനെ പെരുമാറുന്നു അതുപോലെ തന്നെ ആയിരിക്കും ജനങ്ങൾ നമ്മളോട് ഇങ്ങോട്ടും പെരുമാറുക എന്നൊരു മറുപടി പറഞ്ഞു. ഇപ്പം നമ്മൾ വീണ്ടും പറയാം, ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി വന്നിട്ട് ഒരു മന്ത്രിക്കും ഇവിടെ പ്രത്യേകിച്ച് അപകടമൊന്നും സംഭവിച്ചില്ല, ഒരു ജനപ്രതിനിധിക്കും ഒന്നും സംഭവിച്ചില്ല. എങ്കിൽ അങ്ങനെ തന്നെ തുടർന്ന് വല്ലതും സംഭവിക്കുകയാണെങ്കിൽ അതിനെതിരെ കർശനമായ നടപടി സ്വീകരിച്ചാൽ പോരെ. ഇത്ര ലക്ഷമാണ് തുലക്കുന്നത്. ഓരോ മന്ത്രിയുടെയും കൂടെ ഇത്ര എന്തൊക്കെ ജാതി അകമ്പടികളാണ്. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ പല ജാതി അകമ്പടികളാണ്. ഈ അകമ്പടി തന്നെ ആകെ ഉള്ളത്, വേറൊന്നുമില്ല. ഇതൊക്കെ ഈ ലാളിത്യം, നമ്മൾ ജനാധിപത്യം ഏറ്റവും നല്ല ജീവിത ഒരു സമ്പ്രദായമാണ്, ഒരു രാഷ്ട്രീയ സംവിധാനമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിന് അതിന്റേതായ ഒരുപാട് പോരായ്മകളുണ്ട്. അതിലൊന്നാണ് ഇങ്ങനെ ഒരു രാജകുടുംബമാണെങ്കിൽ ആ രാജകുടുംബത്തിലെ സെലക്റ്റഡായ ആൾക്കാർക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാൽ മതി. രാജാവ് അല്ലെങ്കിൽ രാജാവിന്റെ ഭാര്യ, രണ്ടോ മൂന്നോ കുട്ടികൾ, അതിലൊന്നും അധികം ഉണ്ടാവില്ല. ഇതങ്ങനെയല്ല, ഇത് 10-20 രാജാക്കന്മാരാണ്. ഓരോ മന്ത്രിയും ഓരോ രാജാവാണ്, രാജാവിനേക്കാൾ അപ്പുറമാണ്.
എന്തൊക്കെ ജാതി ധൂർത്തും തോന്നിയാസം ഓരോരുത്തർ കാട്ടിക്കൂട്ടൽ. അപ്പോൾ വളരെ പണച്ചെലവുള്ള ഒന്നാണ് ജനാധിപത്യം. അത് ഒരിക്കലും തന്നെ രാജഭരണത്തെക്കാൾ മുന്തിയതല്ല. പിന്നെ രാജഭരണത്തിന് കുടുംബങ്ങൾ ഭരിക്കുന്നു എന്നാണെങ്കിൽ ഇവിടെയും ഏറെക്കുറെ അങ്ങനെയല്ലേ പോകുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ പ്രത്യേകത എന്താ? ഞാൻ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ട് എൻ്റെ കൈവിരലിലെ അടയാളം പോയിട്ടില്ല. അയാൾ വീണ്ടും പിന്നെ ഞങ്ങൾ വയനാട് മണ്ഡലത്തിലാണ് നിർഭാഗ്യവശാൽ. അങ്ങനെ ആ കക്ഷി അവിടെയോ അമേഠിയിലോ വേറെ ഉള്ളിടത്തൊക്കെ പോയി മത്സരിക്കാൻ പോവുക. വീണ്ടും അവിടെ തെരഞ്ഞെടുപ്പ് വരും. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും കൈമ മഷിയാക്കണം. വേറെ പ്രയോജനം അതുകൊണ്ട് കിട്ടാനില്ല. അന്ന് തന്നെ ഈ ആനി രാജ എന്ന് പറയുന്ന ഒന്നാമതൊരു സ്ഥാനാർത്ഥിയാണ്. ഇതൊക്കെ വീട്ടിൽ വന്ന് ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്ത് പോയ ആളാണ്. അത് അവർക്ക് കൊടുക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയെ ഭരിക്കേണ്ടതായ ഒരു പാർട്ടിയുടെ നേതാവ് എന്ന നിലക്കാണ് നമ്മൾ രാഹുലിനെ വോട്ട് ചെയ്തത്. ഇപ്പം കക്ഷി വേറെ പെണ്ണിട്ടുള്ള പരിപാടിയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പിന്നെ ഈ നിയോജകമണ്ഡലം ഒഴിവാക്കി വേറെ മണ്ഡലം സ്വീകരിക്കാം. ഇതൊക്കെ ഒരു ആദ്യ പരിഹാസ്യമായ സംഭവമാണ്. നമ്മുടെ മെയിൻ വിഷയം അതല്ല, ഈ മന്ത്രിമാരുടെ ലാളിത്യം അതൊക്കെ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കണ്ട് പഠിക്കണം. ഇത് അങ്ങനെയല്ല. എൻ്റെ ഒരു റോഡിലങ്ങ് ഇറങ്ങുമ്പോൾ അത് ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും അറിയണം ഞാനതിലൂടെ പോകുന്നുണ്ട്. അത് വിളിച്ച് പറയുമ്പോൾ വിളംബരം ചെയ്യുന്ന മാതിരിയുള്ള ഒച്ചയും ബഹളവും മറ്റുള്ളവരെ വണ്ടികളൊക്കെ തടഞ്ഞു നിർത്തലും. എത്രയാണ് ആസ്പത്രിയിൽ പിന്നെ എന്താ ഈ ഓക്സിജൻ കിട്ടാതെ കഷ്ടപ്പെടുന്ന രോഗിനെയൊക്കെ കൊണ്ട് ഓടുമ്പോഴൊക്കെ ആയിരിക്കും അതൊക്കെ തടഞ്ഞു നിർത്തിയിട്ട് ഇയാളുടെ ഈ രാജകീയത പ്രകടിപ്പിക്കുന്നത്. ഒരു വളരെയധികം ചർച്ച ചെയ്യേണ്ടതുമാണ്. ഇതൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവരേണ്ടതാണോ എന്നുള്ളത് രണ്ടു വട്ടം ആലോചിക്കേണ്ടതുമാണ്.